ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു കിടിലൻ മാങ്ങാ പുളിശ്ശേരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഐറ്റം ഒന്ന് റെഡിയാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നല്ലൊരു മൺചട്ടിയിലാണ് നമ്മൾ പാകം ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് സുന്ദരനായിട്ട് ചട്ടിയിലോട്ടിടാം. അതിലേക്ക് ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അതൊന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഒന്ന് അലിഞ്ഞ് ചേരുമ്പോഴേക്കും നമ്മുടെ തേങ്ങയുടെ അരപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും മാത്രം മതി. അത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ അരപ്പ് കൂടെ നമ്മുടെ ആ കൂട്ടിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, വളരെ ടേസ്റ്റി ആയിരിക്കും. ഇതുപോലെ ചെയ്യാത്തവർ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മുടെ തൈര് കൂടെ ഒന്ന് ആഡ് ചെയ്ത് റെഡിയാക്കിയാൽ മാത്രം മതി. ഇനി നമുക്ക് ഇത് സുന്ദരിയാക്കാൻ ഒന്ന് വറവ് കൂടെ ചേർക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് ഈ നാല് ഐറ്റം കൂടെ ചേർത്തിട്ട് ഒന്ന് വറവ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിഡിലൻ മാങ്ങാ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കമൻറ്റ് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.